കൊച്ചി മെട്രോ വികസന കുതിപ്പിന്റെ മെട്രോ ട്രെയിനും ആഡംബരത്തിന്റെ പഞ്ചനക്ഷത്ര ഹോട്ടലുകളും ഉല്ലാസത്തിന്റെ മാളുകളും നമ്മുടെ കൊച്ചിയെ ലോകഭൂപടത്തിൽ അടയാളപ്പെടുത്തി കഴിഞ്ഞു. ഓരോ ദിവസവും പത്രങ്ങളുടെ മുൻപേജിൽ ഇടം പിടിക്കുന്ന അവയവദാന വാർത്തകൾ അറബിക്കടലിന്റെ റാണിയെ കടലോളം കനിവുള്ളതാക്കുന്നു. ഓരോ ബസ് സ്റ്റോപ്പിലും നിറയുന്ന സഹായനിധി ഫ്ലെക്സുകൾ അതിന് സാക്ഷികളാണ്. മാസത്തിൽ ഓരോന്നു വിധം മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ ആഡംബര ഹോട്ടലുകൾക്ക് സമാനം ഉയർന്നു പൊങ്ങുമ്പോ നമ്മളൊന്ന് പേടിക്കണം. നമ്മുടെ നഗരം അത്ര ഹെൽത്തി അല്ല. കൊച്ചി ഒരു വൃക്കരോഗിയാണ്. രണ്ടായിരത്തി നാലിൽ എറണാകുളം ജില്ലയിൽ ഇരുന്നൂറിൽ താഴെ മാത്രം വൃക്കരോഗികൾ. ഇന്ന് രണ്ടായിരത്തി പതിനേഴിൽ ഒരു ലക്ഷത്തി മുപ്പത്തിയാറായിരം വൃക്കരോഗികളായി വർദ്ധിച്ചു. നാല് ഡയാലിസിസ് സെന്ററിൽ നിന്ന് ഇരുപത്തിനാല് ഡയാലിസിസ് സെന്ററുകൾ. ഈ വൃക്ക നമ്മുടെ ശരീരത്തിന്റെ അരിപ്പയാണ്. ശരീരത്തെ മലിനപ്പെടുത്തുന്ന വിഷാംശത്തെ അത് അരിച്ചു കളയുന്നു. വൃക്കയ്ക്ക് അരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വിഷമാണ് ഉള്ളിൽ ചെല്ലുന്നതെങ്കിൽ വൃക്ക അടിച്ചു പോകും. നമ്മുടെ വൃക്കയെ തകരാറിലാക്കുന്ന വിഷം നമ്മളെല്ലാവരും ദിവസവും അകത്താക്കുന്നുണ്ട്. അത് നമ്മൾ ക്യൂ നിന്ന് മേടിക്കുന്ന സാധനമൊന്നുമല്ല, അന്യനാട്ടിൽ നിന്ന് വിഷമടിച്ചു വരുന്ന പച്ചക്കറികളുമല്ല, നമ്മുടെ വാഹനങ്ങള് പുറന്തള്ളുന്ന കറുത്ത കാർബണുമല്ല. പ്രായ വ്യത്യാസമില്ലാതെ നമ്മളെല്ലാവരും ദിവസവും കുടിക്കുന്ന പച്ചവെള്ളം, the drinking water. ഞെട്ടിയല്ലേ? ഇനി നമ്മുടെ കുടിവെള്ള ടാങ്ക് ഒന്ന് കാണാം. ഇത് പെരിയാർ. തമിഴ്നാട്ടിലെ ശിവഗിരി മലയിൽ തുടങ്ങി അറബിക്കടലിൽ പോയി പതിക്കുന്ന ഈ പെരിയാറിന്റെ നീളം ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ. കൊച്ചിയിൽ നിന്ന് കണ്ണൂരേക്കുള്ള ദൂരം. നാൽപ്പത് ലക്ഷത്തോളം വരുന്ന എറണാകുളംകാരുടെ വാട്ടർ ടാങ്കാണ് പെരിയാർ. ചൊവ്വര, ആലുവ, മുപ്പത്തടം എന്നീ മൂന്ന് സ്ഥലങ്ങളിൽ ജലവകുപ്പിന്റെ ശുദ്ധീകരണ പ്ലാന്റുകളുണ്ട്. ബ്രിട്ടീഷുകാരുടെ കാലത്തെ ക്ലോറിനേഷൻ പ്രോസസ്സാണ് പെരിയാറിന്റെ വെള്ളം കുടിവെള്ളമാക്കി ഇന്നും നമ്മുടെ വീടുകളിൽ എത്തിക്കുന്നത്. ഒരു ദിവസം മുപ്പത്തിയൊന്ന് കോടി ലിറ്റർ വെള്ളം കുടിവെള്ളത്തിനായും നൂറ്റി എൺപത്തിനാല് കോടി ലിറ്റർ വ്യാവസായിക ആവശ്യങ്ങൾക്കായും പെരിയാറിൽ നിന്ന് ദിവസേന പമ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ പെരിയാറിന്റെ തീരത്തുള്ള കമ്പനികൾ ഒരു ദിവസം ഇരുപത്തിയാറ് കോടി മലിനജലം പെരിയാറിലേക്ക് തിരിച്ചു പമ്പ് ചെയ്യുന്നു. പെരിയാറിന്റെ തീരത്തെ കമ്പനികളെ പരിചയപ്പെടാം. ഏലൂർ ഇടയാർ വ്യാവസായിക മേഖലയിൽ ഇരുന്നൂറിലധികം കമ്പനികളുണ്ട്.
ഇതിൽ എൺപതെണ്ണം റെഡ് കാറ്റഗറി വിഭാഗത്തിൽപ്പെടുന്നു. ഈ റെഡ് കാറ്റഗറി എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര ധാരണയനുസരിച്ച് ഇത്തരം കമ്പനികൾ കുടിവെള്ള സ്രോതസ്സിന്റെ ഏഴയലത്ത് പ്രവേശിക്കാൻ പാടില്ല. ഇത്തരം കമ്പനികൾ ഏലൂർ ഇടയാർ വ്യവസായ മേഖലയ്ക്ക് അന്താരാഷ്ട്ര തലത്തിൽ ഒരു അവാർഡ് വാങ്ങിക്കൊടുത്തു. One of the most polluted places in the world. ലോകത്തെ ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെട്ട സ്ഥലങ്ങളിലൊന്ന്. നമ്മൾ അഭിമാനിക്കണം. പെരിയാറിലേക്ക് കമ്പനികൾ തള്ളുന്ന മലിനജലത്തിൽ നിക്കൽ, സിങ്ക്, മെർക്കുറി, കോപ്പർ, ഇരുമ്പ്, ക്ലോറൈഡ് തുടങ്ങിയ ഘനലോഹങ്ങളുണ്ട്. ശരിക്കും മിനറൽ വാട്ടർ. ഒരു കൊല്ലം മുപ്പതിനായിരം കിലോ ഇരുമ്പും ആയിരത്തി എഴുന്നൂറ് കിലോ മെർക്കുറിയും പെരിയാറിന് കമ്പനികൾ സംഭാവന ചെയ്യുന്നു. കുടിവെള്ളത്തിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് ഇത്രയും മിനറൽസ് തന്ന് നമ്മെ ആശുപത്രിയിൽ എത്തിക്കുന്ന എല്ലാ കമ്പനികളോടും നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. ഇത് പാതാളം ബണ്ട്. പെരിയാറിന് സ്വാഭാവികമായ നീരൊഴുക്ക് ലഭിക്കുന്നത് ശരാശരി മൂന്ന് മാസം മാത്രമാണ്. ബാക്കി ഒൻപത് മാസങ്ങളിലും പെരിയാർ തിരിച്ചൊഴുകും. തിരിച്ചൊഴുകുമ്പോ കടലിന്റെ ഉപ്പുവെള്ളം കയറും. ഒരു വശത്ത് നിന്ന് ഉപ്പുവെള്ളം തടയാനും മറുവശത്തെ കമ്പനി മാലിന്യം തടയാനും നിർമ്മിച്ചിട്ടുള്ളതാണ് പാതാളം ബണ്ട്. ഈ ബണ്ട് ഇപ്പോ ഒരു സൂയിസൈഡ് പോയിന്റാണ്. രണ്ടായിരത്തി പതിനാറിൽ മാത്രം നാൽപ്പത്തിനാല് തവണ പെരിയാർ നിറം മാറി ഒഴുകി. ഇരുപത്തിമൂന്ന് തവണ പെരിയാറിൽ മത്സ്യക്കുരുതി. പതിനാറ് തരം മത്സ്യങ്ങൾ പുഴയിൽ ഇല്ലാതായി. കൂടുകൃഷി, കൊട്ടകൃഷി, ചെമ്മീൻ കൃഷി എല്ലാം തകർന്നു. പൊക്കാളിപ്പാടത്ത് വിഷം കയറി. പെരിയാറിന്റെ തീരത്തുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ, നെല്ല്, കോഴി, താറാവ്, അതിന്റെ ഉപോൽപ്പന്നങ്ങളായ മുട്ട, ഇറച്ചി, പാല് എന്നിവയിലെല്ലാം വളരെ മാരകമായ അളവിൽ ലോഹമാലിന്യങ്ങൾ അടങ്ങിയിരിക്കുന്നു. സുപ്രീം കോർട്ട് മോണിറ്ററിംഗ് കമ്മിറ്റി, ഹൈക്കോടതി കമ്മീഷൻ, ഗ്രീൻ പീസ്, വിവിധ യൂണിവേഴ്സിറ്റികളുടെ ഗവേഷണ പ്രബന്ധങ്ങൾ, കേരള നിയമസഭയുടെ പരിസ്ഥിതി സമിതി റിപ്പോർട്ട്, ഇവയെല്ലാം പുറത്തുവിട്ട പഠന റിപ്പോർട്ടുകളാണിതൊക്കെ.
പെരിയാറിന്റെ വെള്ളം ശുദ്ധീകരിക്കുന്ന ക്ലോറിനേഷൻ പ്ലാന്റുകൾ എന്താണ് ചെയ്യുന്നത്? ലോകാരോഗ്യ സംഘടനയുടെ നിർദ്ദേശപ്രകാരം ഘനലോഹങ്ങളടങ്ങിയ നൂറ്റി പന്ത്രണ്ട് രാസപദാർത്ഥങ്ങൾ വെള്ളത്തിലില്ല എന്ന് ഉറപ്പുവരുത്തിയാൽ മാത്രമേ അത് ശുദ്ധജലമാകൂ. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് അനുസരിച്ച്, അതായത് ബി ഐ എസ്, ഇതിലും കർശനമായ പരിശോധനകൾ നടത്തപ്പെടണം. എന്നാൽ കേരള ജലവിഭവ വകുപ്പ് അടിസ്ഥാന പരിശോധനകൾ മാത്രം വരുത്തിയിട്ട് വെള്ളം വിതരണം ചെയ്യുകയാണ്. ചുരുക്കി പറഞ്ഞാൽ എറണാകുളത്തെ നമ്മൾ നാൽപ്പത് ലക്ഷത്തോളം പേർ കുടിക്കുന്നത് ശുദ്ധജലമല്ല, മറ്റൊരു വാക്കിൽ വിഷമാണ്.
ഞങ്ങൾക്ക് കിട്ടേണ്ടത് എന്താ വെച്ചാൽ ശ്വസിക്കാൻ അല്പം വായു, കുടിക്കാൻ ഇത്തിരി വെള്ളം. പക്ഷെ ഞങ്ങൾക്കിവിടെ ജീവിക്കണം. ജീവിക്കാനുള്ള അവകാശമാണ് ഞങ്ങൾ വ്യവസായങ്ങളോട് ചോദിക്കുന്നുള്ളൂ.
നമ്മളെ മുലയൂട്ടുന്ന ഭൂമിയുടെ മാറാണ് പെരിയാർ. അതിന് തീരത്തുള്ള കമ്പനികൾ നവപൂതനമാരാണ്. എന്റെ അമ്മയുടെ മാറിൽ വിഷം പുരട്ടുന്നവർ. പൂതനയുടെ വിഷം പുരട്ടിയ മുലകളെ സംസ്കരിക്കാൻ നമ്മളാരും അവതാരങ്ങളല്ലല്ലോ. നമുക്കൊരുമിക്കാം ഒരു ജലസമരത്തിന്.